ഇന്നത്തെ വീഡിയോ ഞങ്ങളൊരു ക്ലബ്ബുണ്ട്, ക്ലബിന് കുറച്ച് വസ്തുവുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനാണ്. jamanthi-യാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ഞങ്ങളുടെ ക്ലബിൻ്റെ സ്ഥലം. ഇവിടാണ് നമ്മളിന്ന് കൃഷി ചെയ്യാൻ പോകുന്നത്.
ആ തോട്ടിയിലകത്ത് ക്യാമറ വെച്ചിട്ട്.
എൻ്റെ വീട്ടിൽ നിന്ന് റംബൂട്ടാനാണ്, കഴിച്ചു നോക്കാം. കുഞ്ഞു കർഷകൻ.
കുറച്ച് അങ്ങോട്ടാകുമ്പോഴേ ഇങ്ങോട്ട് വളയും.
ഞങ്ങളുടെ തെങ്ങ് തന്നെ ഞങ്ങളുടെ രണ്ട് തെങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. അതെല്ലാം പായൽ പിടിച്ചതൊക്കെ
വെട്ടിയപ്പോഴേ.
ഞാൻ കട്ട പണം തോനെ പോവടാ. ഇത് പണം ഒരു വരയുടെ വർധന.
വെള്ളം ചേർത്ത് രണ്ട് പ്രസന്റ് രണ്ട് കുപ്പി ചെറിയ കുപ്പിയും പുറകിട്ടുണ്ട്.
അത് ടൈറ്റ് വരുന്നു, ടൈറ്റ് വരുന്നു.
കുഞ്ഞു കർഷകൻ. പേരെന്തുവാ അയാളെ? പേര് പറ, പേര് പറടാ, പേര് പറ.
ഞാൻ എനിക്ക് മനസ്സിലായില്ല മറ്റേ സംഗതി.
നമ്മൾ അങ്ങ് വരെ ചെയ്യുന്നുണ്ട്. ആ ഭാഗം വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. 500 തൈയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ മുളകും കൃഷി ചെയ്യുന്നുണ്ട്. മുളക്
ഇല്ല.
നല്ലൊരു പകുതി.
ഇങ്ങനെ കളക്കി ഇങ്ങനെ എടുത്താൽ മതി.
അതിന്റെ പകുതി എടുക്കാം.
ഞാൻ അവിടെ തൊഴാൻ വന്നു, കാവ് വന്നു കേട്ടോ. മൊത്തം അവിടെ മൊത്തം കട ഒരു കാവ് വന്നു കേട്ടോ.
ഓ, സുനീഷിനെ കണ്ടില്ല പാട്ട്.
ആരെങ്കിലും കാലത്ത്
ബാവാ.
കിളക്കട്.
എടുക്കല്ലോ.
ഞാൻ എന്ത് പോച്ചെത്തു വന്നു കിളക്കട.
ഈ പണി ചെയ്യുന്ന ആത്മാവിനെ കണ്ടെത്തി. എനിക്ക് സൈക്കിൾ ഇതിനകത്ത് ബ്രേക്ക്.
ആയോ?
ഏടി നമ്മളെ പണിക്കാരെ വിളിച്ച പണിക്കാരനും നഷ്ടം, നമ്മുടെ രക്ഷകർത്താവാണ് എന്തോ ചെയ്തു.
വഴിയടത്.
ഞാൻ മനസ്സിലായി, ലെവൽ നോക്കാൻ.
അപ്പം നമ്മൾ ചെയ്ത് വെക്കുക. ഇതിനകത്ത് ഇനി എന്തൊക്കെ മാറ്റം വരുത്തുന്നത് പുള്ളി തീരുമാനിക്കും. നിങ്ങൾ അങ്ങനെ ചെയ്യാതെ നിങ്ങൾ ആരെയും അടുത്ത ഞായറാഴ്ച ഞങ്ങൾ ഇത് വെക്കുന്നു, അല്ലെ? ഇപ്പോൾ വെക്കുന്നു. ഇതിനകത്ത് രക്ഷകർത്താവ് പറഞ്ഞ ഒരാൾ വരും. ഈ പണി ചെയ്യുന്നതിന് ഒരാളില്ലെങ്കിൽ ഇത് ശരിയാകത്തില്ല. അതുകൂടെ ഞാൻ പറഞ്ഞു. നമ്മളിപ്പോൾ ഒരാളെ വിളിക്കണമെന്ന് പറഞ്ഞല്ല. ആ അതോ ഇതിനകത്ത് പോയിന്റ് അല്ലേ ഇവന്മാർ.
ഒരു മാസം അങ്ങനെ.
ഇത് അതങ്ങനെയൊന്നല്ല.
അത് ഇനിയും പണികളുണ്ടെണ്ണ അതിനകത്ത്.
ഇനി പണിയുടെ അല്ല, നമ്മൾ ചെയ്യുന്നത് കഴിഞ്ഞാൽ നമ്മൾ പയർവർഗ്ഗങ്ങളാണ്. ഈ മറ്റൊരു പേര്.
നമ്മൾ അന്നേരം തീർക്കാന്നും പറഞ്ഞ് ചെയ്തായിരുന്നെങ്കിൽ നമ്മൾ.
അണ്ണാ, നമ്മൾ ഈ കുമ്മായം എന്തിനാണ് ഇടുന്നത്?
കുമ്മായം മണ്ണിൻ്റെ pH നിലനിർത്തുന്നതിന് വേണ്ടി, അമ്ലാംശം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുമ്മായം വരുന്നത്.
ഓ, ഓക്കെ ഓക്കെ
കുമ്മായം അല്ല, ഇത് ഡോളമൈറ്റാണ്. ഇതിൽ മഗ്നീഷ്യം കൂടെ അടങ്ങിയിട്ടുണ്ട്. ചേട്ടാ, ഇതിപ്പം എത്ര കിലോ എടുത്താ? 5 കിലോ എടുത്തോ?
സാധനം ഇവിടെ ഞാൻ ഇതിൽ ഡൈ അടിച്ചിട്ടില്ല.
ഞാൻ കൈ കഴിച്ചാൽ കറുപ്പ് മല കഴിച്ചിട്ടില്ലേ, തൂവെള്ളമായി പോകും.
ഞാൻ ഹെന്ന മൈലാഞ്ചി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് തലവേദന.
എനിക്ക് അലർജി ഉണ്ട്, ഞാൻ പേടിച്ച്.
ഓക്കെ.
ഓ, നിന്റെ മോര് കിട്ടത്തില്ല, എൻ്റെ മോര് ഇതെല്ലാം കിട്ടിയ.
അപ്പോൾ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. കുമ്മായമൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇന്ന് 2 ദിവസം കഴിഞ്ഞ് നമുക്ക് തൈ നടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.